ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇവിടെയൊക്കെ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ അടുത്തുള്ള വയലിലേക്കൊന്ന് ഇറങ്ങുന്നത്. എന്താണെന്നല്ലേ, എൻ്റെ മോൻ്റെ ഡെലിവറിക്ക് ശേഷം എൻ്റെ മുടിയും ഉള്ളുമൊക്കെ ആകെ പോയൊരവസ്ഥയായിരുന്നു. മുടി കൊഴിച്ചിൽ അമിതമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, മുമ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മുടെ പാടത്തും തൊടിയിലും പറമ്പിലൊക്കെയുള്ള കുറച്ച് ഔഷധ സസ്യങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ചെമ്പരത്തിയും കയ്യൂന്നിയൊക്കെ പോലുള്ളവ, അവയൊക്കെ പറിച്ച് നല്ല അരച്ച് നല്ല ശുദ്ധ വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തേച്ചിട്ടല്ലേ അവർക്കൊക്കെ മുടി വളരുകയെന്ന് അവർ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മെത്തേഡൊന്ന് ഫോളോ ചെയ്യാമെന്ന് ഞാനും ഒന്ന് വിചാരിച്ചു. അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കളക്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. എന്താണെന്നല്ലേ, ഇതൊക്കെ പറിക്കാനും അരയ്ക്കാനും ഒക്കെ ആർക്കാ സമയം ഉണ്ടാവുക? അത് മാത്രമല്ല, എനിക്കൊട്ടും സമയമില്ല കേട്ടോ. അത് മാത്രമല്ല, ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സസ്യങ്ങളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്ക് വരൂലേ? അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനിരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. ആ പ്രൊഡക്റ്റ് എന്താണെന്നല്ല, ഞാൻ നിങ്ങൾക്കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സഹ്യ ഹെയർ ഓയിൽ. പ്യുവറാണ്, ആയുർവേദിക് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് പ്രായപരിധിയില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഹാപ്പി ആവണം. ഇതുപോലുള്ള മുടിക്ക് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉപയോഗക്രമങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അടങ്ങിയ ഇൻഗ്രീഡിയൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വാങ്ങിക്കുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഹെയർ ഓയിൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള നമ്പർ വേണ്ടേ നിങ്ങൾക്ക്? അത് ഞാൻ എന്തായാലും സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ മുടിക്ക് ഒരു പ്രശ്നം ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ നമ്മുടെ സഹ്യ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും നോർമലായിട്ട് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഈ ഒരു ഹെയർ ഓയിൽ എത്ര നാൾ ഉപയോഗിക്കണം, ഇത് ഉപയോഗിച്ച് നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന്. ഞാൻ 100% പറയുകയാണ്, ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് വരുമോ അങ്ങനെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരുന്നതല്ല കേട്ടോ. നല്ല അത് നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് എത്ര നാൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം, യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും മുടിക്കില്ല. മുടി ഒരു സംരക്ഷണമാണ്. പ്രായം തോറും തോറും നമ്മുടെ സ്കിന്നിന് പ്രശ്നം ഉണ്ടാകുന്ന പോലെ ഹെയറിനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ സഹ്യ ഹെയർ ഓയിൽ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ കാച്ചിയെടുക്കുന്ന ആ ഒരു എണ്ണയില്ലേ, അതിൻ്റെ സെയിം മണമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ okay, bye bye, see you.